ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പം ഇന്ന് നമുക്ക് സിമ്പിളായിട്ട് റവയും പഴമൊക്കെ വെച്ചിട്ടുള്ള ഒരു പലഹാരമാണ്. ചെറിയ കുട്ടികളൊക്കെ വീട്ടിലുള്ളവർക്കാണെങ്കിലും നമുക്കാണെങ്കിലൊക്കെ വൈകുന്നേരത്തെ ചായക്കൊക്കെ കഴിക്കാൻ പറ്റിയൊരു simple പലഹാരമാണ്, ഹെൽത്തിയുമാണ്, റവ വെച്ചിട്ടാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് നോൺ സ്റ്റിക്കിന്റെ ഒരു പാത്രം വെച്ചിട്ട് അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് കാഷ്നട്ട് പിന്നെ കിസ്മിസൊക്കെ ഒന്ന് വറുത്തെടുക്കുക. അതിൽ ഇവിടെ കാഷ്നട്ട് ഇല്ല കേട്ടോ, ഞാനുള്ളത് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ ചേർക്കാൻ പറ്റും എന്നുള്ളത്. ഞാൻ എൻ്റെ കയ്യിൽ മുന്തിരി മാത്രമേ ഉള്ളൂ, അപ്പോൾ അത് മാത്രം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഞാൻ നെയ്യിലേക്ക് തന്നെ നമുക്ക് പഴം ഒരു നേന്ത്രപ്പഴമായിരുന്നു കേട്ടോ, കഷ്ണം വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഒന്ന് ഫ്രൈ അല്ല, ഒന്ന് വേവിച്ചെടുക്കുക, നെയ്യിലിട്ടിട്ടൊന്ന് വാട്ടിയെടുക്കാം. വെന്തുടഞ്ഞു പോവരുത്, അങ്ങനെ കഷ്ണമായിട്ട് കിടക്കുമ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഏകദേശം വാടി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഒരു പാത്രം ഒരു അരമുറി തേങ്ങ ചിരകി വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി അതിൻ്റെ പച്ചമണം ഒന്ന് പോകുന്നവരെ ആ നെയ്യിലിട്ടിട്ടൊന്ന് വാട്ടിയെടുക്കാം. ഇതൊന്ന് നല്ല വാടി വന്നാൽ നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. എന്നിട്ട് ആ നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിൽ തന്നെ കുറച്ചുകൂടെ നെയ്യ് ഒഴിച്ചിട്ട് റവ ഒന്ന് വറുത്തെടുക്കണം. അപ്പോഴത്തേക്ക് നമുക്ക് മധുരത്തിന് ആവശ്യമായതും വെള്ളവും കൂടി വേണമല്ലോ റവ വേവാനുള്ള. അതിനും കൂടിയിട്ട് നമുക്കൊരു 1.5 അച്ച് ശർക്കര ഇട്ടിട്ടുണ്ട്. അതിലേക്കൊരു 3 ഗ്ലാസ് വെള്ളം വേണം കേട്ടോ. 1.5 ഗ്ലാസ് റവയാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ അതിന് ആവശ്യത്തിന് ഒരു 3 ഗ്ലാസ്സോളം വെള്ളം വേണം. അപ്പോൾ അതും കൂടി വെച്ചിട്ട് ഉരുക്കിയെടുക്കുക, ശർക്കര പനിയാക്കിയെടുക്കുക. അപ്പോൾ റവ വറുക്കാൻ പോവുകയാണ്. അത് വറുത്ത റവയാണെങ്കിൽ ഇങ്ങനെ ചെയ്യണമെന്നില്ല, കുറച്ച് സമയം ഒരുപാടിട്ടിട്ട് നെയ്യിൽ വെറുതെ ഒന്നിട്ടിട്ട് ഇളക്കിയിട്ട് അങ്ങോട്ട് ഒഴിച്ചാൽ മതി. ഇത് നമ്മൾ വറുക്കാത്ത റവ ആയതുകൊണ്ടാണ് നന്നായിട്ട് ആ നെയ്യിലിട്ടിട്ടൊന്ന് വറുത്തെടുക്കണത് കേട്ടോ. അത് ഒരുവിധം വറവായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആ ശർക്കര പാനി ഒഴിച്ചിട്ടിത് വേവിച്ചെടുക്കാം. അത് കുറച്ച് കുറച്ച് ഒഴിച്ചിട്ട് വേണം നമുക്കത് അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് വേവിക്കാനിട്ട്. തീ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് റവ വേവാനുള്ള ടൈമും കൂടി കൊടുത്തിട്ട് സാവധാനം നമുക്ക് ശർക്കര പാനി ഒഴിച്ചിട്ട് റവ വേവിച്ചെടുക്കാം.
അത് ബാക്കി ശർക്കര പാനിയും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക, കട്ട പെടാതെ. റവ വറുത്തതുകൊണ്ട് കട്ട പിടിക്കാനൊന്നും ചാൻസ് ഇല്ല, എന്നാലും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നമ്മൾ ശർക്കര പാനി തിളച്ചതാണല്ലോ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ കുറച്ച് നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ, ടേസ്റ്റിന് വേണ്ടിയിട്ട്. ചട്ടിയിൽ നിന്ന് ഇങ്ങനെ ഇളക്കി വിട്ട് വരണം നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിൽ നിന്ന്. ആ സമയം വരെ ഇളക്കിയിട്ട് പിന്നെ നമ്മൾ നേരത്തെ വറുത്ത് വെച്ച പഴവും തേങ്ങയുടെ മിക്സൊക്കെ ഇല്ലേ, അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ പഴം ഉടഞ്ഞു പോവാത്ത രൂപത്തിൽ വേണം മിക്സ് ചെയ്യാനായിട്ട് കേട്ടോ. അങ്ങനെ നന്നായി മിക്സ് ചെയ്തെടുത്തിട്ട് ഞാനൊരു ബൗളിലേക്ക് മാറ്റുന്നുണ്ട്. നല്ല നെയ്യൊക്കെ പുരട്ടിയിട്ട് ഒരു ഗ്ലാസിൻ്റെ ബൗളിലേക്കാണ് കേട്ടോ. അപ്പോൾ അതിൽ ഇനി നമുക്ക് നന്നായിട്ടത് പരത്തിയിട്ട് അമർത്തി വെച്ച് കൊടുക്കണം. അപ്പോൾ ആദ്യം വറുത്ത് വെച്ച മുന്തിരി ഉണ്ടല്ലോ, അത് അതിൻ്റെ അടിയിൽ ഇട്ട് കൊടുക്കുന്നുണ്ട് കുറച്ച്. ഞാൻ മിക്സിയിലേക്ക് വെച്ചിട്ട് നന്നായിട്ടൊന്ന് അമർത്തി ഇതാക്കി കൊടുക്കുക. അപ്പോൾ തന്നെ നമുക്കിത് വേവിക്കുക, ഇത് ഫ്രിഡ്ജിൽ വെക്കുകയൊന്നും ചെയ്യേണ്ട, പുറത്ത് തന്നെ വെച്ചാൽ മതിട്ടൊരു 10-15 മിനിറ്റ് നേരം വെച്ച് കഴിഞ്ഞാൽ നമുക്കിതെടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ചെറിയ കുട്ടികൾക്കൊക്കെ ആണെങ്കിലൊക്കെ കൊടുക്കാനൊക്കെ നല്ല ടേസ്റ്റുള്ളൊരു പലഹാരമാണ്. ബാക്കിയുള്ള മുന്തിരിയും കൂടെ അതിൻ്റെ മേലെ നമ്മൾ വെച്ച് കൊടുക്കുന്നുണ്ട്. അണ്ടിപ്പരിപ്പൊക്കെ ഉണ്ടെങ്കിൽ കുറച്ചും കൂടെ നന്നായിരിക്കും. ഇവിടെ അണ്ടിപ്പരിപ്പില്ലായിരുന്നു, അപ്പോൾ ഉള്ളത് മുന്തിരിയായിരുന്നു, അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തതാണ്. അപ്പോൾ ഇതാ ഇതേപോലെ വെച്ചിട്ട് നമുക്ക് ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞാൽ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്, ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്.